Hello guys, welcome back to my YouTube channel. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു പ്രാങ്ക് വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പം അച്ചാച്ചനാണ് പ്രാങ്ക് കൊടുക്കാൻ പോകുന്നത്. അച്ചാച്ചൻ ഇപ്പോൾ രാവിലത്തെ ഡ്യൂട്ടി ആയിരുന്നു. ഇപ്പോൾ കുറച്ച് കഴിയുമ്പോൾ വരും. ഇപ്പോൾ സമയം വരുമ്പം പന്ത്രണ്ട് മണിയായി. ഒരു ഒന്നരയൊക്കെ ആകുമ്പോഴത്തേന് അച്ചാച്ചൻ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വരും ഉച്ചയ്ക്ക്. നമുക്ക് എൻ്റെ കയ്യിലാണ് ഞാൻ പ്രാങ്ക് സെറ്റ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പം ഇത് സക്സസ് ആവോ എന്തോ ആവോ എന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ചിലപ്പോൾ അച്ചാച്ചൻ വിശ്വസിക്കുമായിരിക്കും, ചിലപ്പോൾ വിശ്വസിക്കത്തില്ലായിരിക്കും. എനിക്ക് അറിഞ്ഞൂടാ എന്തായിരിക്കും സിറ്റുവേഷൻ എന്നുള്ളത്. പിന്നെ എങ്ങനെ എടുക്കണമെന്നും എനിക്ക് വലിയ ഐഡിയ ഇല്ല കേട്ടോ. കാരണം നമ്മുടെ ക്യാമറയൊന്നും അല്ലല്ലോ. അപ്പോൾ എവിടെയെങ്കിലും സെറ്റ് ചെയ്തിട്ട് വെച്ചാലും ക്ലാരിറ്റി ഉണ്ടാവുമോ, സൗണ്ട് ക്ലിയർ ആവുമോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. അല്ലെങ്കിൽ പിന്നെ ഞാൻ നമ്മൾ ഞാൻ ഈ ഡേ ഇൻ my life ഒക്കെ എടുക്കുന്ന സമയത്ത് അച്ചാച്ചൻ കയറി വരുമ്പോഴൊക്കെ അതങ്ങനെ ഷൂട്ട് ചെയ്ത് വെക്കാറുണ്ട്. അപ്പം അതുപോലല്ലേ പിന്നെ അങ്ങ് വീഡിയോ അച്ചാച്ചനെ കാണിച്ചുകൊണ്ട് തന്നെ അങ്ങ് ചെയ്യാം. ആ കൂട്ടത്തിൽ ഇതൂടെ കാണുമ്പോഴത്തേക്കിന് അപ്പൊ പിന്നെ നമ്മുടെ ക്യാമറ ഇരുന്നാലും കുഴപ്പമില്ലല്ലോ. അല്ലെങ്കിൽ അറിയാം, കാരണം എനിക്ക് എപ്പോഴും ഈ പൊള്ളിച്ചയും മുറിച്ചയൊക്കെ ഉള്ള ഒരാളാണ്. ഇവിടെ എൻ്റെ കൈയൊക്കെ എപ്പോഴും പൊള്ളിച്ചാണ്. കയറി കഴിഞ്ഞാൽ പിന്നെ ഒരു കടുകയിൽ പൊട്ടിത്തെറിച്ച് എവിടെയെങ്കിലൊക്കെ എൻ്റെ വീഴും. അങ്ങനത്തെ ഒരാളാണ്. അപ്പൊ അത് ഞാനിങ്ങനെ പറയും, ഇന്ന് അവിടെ പൊള്ളി, ഇന്ന് ഇവിടെ മുറിഞ്ഞു എന്നൊക്കെ പറയും. അപ്പൊ എപ്പോഴും അങ്ങനെ ഒരാളായതുകൊണ്ട് ചിലപ്പോൾ വിശ്വസിക്കുമായിരിക്കും. പിന്നെ നമുക്ക് നോക്കാം. അപ്പൊ അതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ മുഴുവനായിട്ട് കാണണം കേട്ടോ. എന്നിട്ട് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. ഹലോ, അപ്പം ഇപ്പൊ സമയം ഏകദേശം ഒരു മണി ആകുന്നുണ്ട്. അപ്പൊ കുറച്ച് ഒരു അര അരമണിക്കൂറിനുള്ളിൽ അച്ഛൻ വരും. അപ്പൊ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഏതോ ഒരു ഒരു റെഡ് കളർ ഫുഡ് കളറാണ് കേട്ടോ. അപ്പൊ എനിക്ക് അറിഞ്ഞൂടാ, നോക്കാം. എന്നിട്ട് ഞാൻ യൂസ് ചെയ്യാത്ത എൻ്റെ തന്നെ ഒരു ടീഷർട്ടാണ് വൈറ്റ് കളറിലെ. അപ്പൊ നമുക്ക് കൈ കെട്ടി വെക്കണമല്ലോ. അപ്പൊ ഞാൻ ഉദ്ദേശിക്കുന്നത് ഇതിൽ നിന്ന് നമുക്ക് കൈ കെട്ടാൻ പാകത്തിന് കുറച്ച് കട്ട് ചെയ്തിട്ട് കുറച്ച് വീതിയിലെടുക്കാം അല്ലേ. ഒത്തിരി വേണ്ട, ഒത്തിരി നമ്മൾ ഓവറാക്കി ചളവാക്കിയാലും അച്ചാച്ചന് പെട്ടെന്ന് മനസ്സിലാവും. അപ്പൊ നമുക്ക് നമ്മൾ സാധാ കെട്ടാക്കുന്നത് ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് നമുക്കിങ്ങനെ ആകെ താഴെ നിന്ന് ഡോറ് തുറന്ന പോലെ തോന്നി. ഞാൻ ഇത്ര പെട്ടെന്ന് വന്നോന്ന്. അപ്പൊ നമുക്ക് ഇങ്ങനെ ചെയ്യാം. അപ്പം ഇതിനകത്തോട്ട് നമുക്ക് കളറ് ഒഴിച്ചു കൊടുക്കാം. ഒരു കയ്യിലൊക്കെ പറ്റി നല്ല ഭയങ്കര റെഡ് കളറാണ് കേട്ടോ.
ഞാനിങ്ങനെ ഒരു പ്രാങ്ക് വീഡിയോ ആദ്യമായിട്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ എനിക്കതിൻ്റെ നല്ല എക്സൈറ്റ്മെൻറ്റിലാണ് കേട്ടോ ഞാനിത് ഓരോന്നും ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് എൻ്റെ ഫേസൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും അല്ലേ, ഞാൻ ഭയങ്കര എന്തോ ഒരു വലിയ കാര്യം ചെയ്യുന്ന പോലെ കേട്ടോ ഇത് ചെയ്യുന്നത്.
എങ്ങനെയാണ് പെട്ടെന്ന് നോക്കാം, ഒത്തിരി മുറുക്കുന്നില്ല, അയക്കാനുള്ളതല്ലേ. അരമണിക്കൂറോടെ ഉണ്ട്. ഞാൻ സെറ്റാക്കി വെച്ച. പിന്നെ ഇത് സാറക്കുട്ടി കാണിക്കാൻ ഒക്കത്തില്ല കേട്ടോ. സാറക്കുട്ടി കാണിച്ച് ഇവള് അച്ഛൻ ഡോർ തുറക്കുന്നതിന് മുമ്പ് ഇവള് ചെന്ന് പറയും, അപ്പൊ അമ്മയുടെ കൈ മുറിഞ്ഞു ചോര അതേ എന്നൊക്കെ പറയും. അപ്പൊ അതുകൊണ്ട് നമ്മൾ സാറക്കുട്ടി ഇത് കാണിക്കുന്നില്ല. ഇപ്പൊ കാണിച്ച് അവള് ചളവാക്കി തരും. ഇനി ഞാൻ ഒന്നും എടുക്കുന്നില്ല. ഇനി അച്ചാച്ചൻ വന്നിട്ട് നമുക്ക് കാണാട്ടോ.
A few moments later.
ഒരു വീഡിയോ എടുക്കാൻ ആഗ്രഹിച്ചപ്പോ ആള് വരുന്നില്ല. മറ്റേ ഒന്നര ഒന്നരക്ക് മുമ്പ് വരുന്നതാണ് കേട്ടോ. ഇന്നിപ്പോ ഒന്ന് മുപ്പത്തഞ്ചായി. ഞാനിങ്ങനെ കട്ട പോസ്റ്റ് അടിച്ച് വെയിറ്റ് അടിച്ച് നിൽക്കുക.
ഹായ്.
Hello hello,
hello.
അതെ ലേറ്റ് ആയ?
ലേറ്റായില്ല, പത്ത് അഞ്ച് ഏഴ്.
ആര് പറഞ്ഞു തിരക്കുണ്ടായിരുന്നല്ലോ.
നീ കണ്ടോ?
ഉം
നീ കണ്ടോ തിരക്കുള്ളത്?
എടി ഇറങ്ങിയേ. അല്ലെന്ന് സമയം ഒന്നേ മുക്കാലായില്ലേ?
നമുക്ക് പത്ത് മിനിറ്റ്. ഓ, ഒന്ന് വീഡിയോ വിളിക്കാം.
വീഡിയോ എടുക്കാണ്, video. Day in my life ആയിരുന്നു.
ഇതെന്നാ പറ്റി കയ്യ?
ഏ
അല്ല, കയ്യെന്നാ
കൈ ചെറുതായിട്ടൊന്ന് മുറിഞ്ഞു.
ഇതെന്നാ പറ്റി?
ആ ചെറുതായിട്ടൊന്ന് മുറിഞ്ഞു.
ഇത് ചോരയൊക്കെ ഉണ്ടല്ലോ.
പിന്നെ കൈ മുറിഞ്ഞ പിന്നെ ചോരയില്ലാതെ ജ്യൂസ് തരുവോ?
പേടി
ചെറുതായിട്ട് എടാ കുക്കുംബർ കുക്കുംബർ ചെയ്തതാ, കട്ട് ചെയ്തതാ
നമ്മുടെ ഇത് നമ്മുടെ കയ്യ് കുക്കുമ്പറോ? എന്താ ബ്ലഡ് ഇതിലൊക്കെ കിടക്കുന്നത്? ആ, മുറിഞ്ഞോ? ഒത്തിരി മുറിഞ്ഞോ?
കുറച്ച്.
ഞരമ്പ് മുറിഞ്ഞോ?
ഉം ഞാനൊന്നും മുറിഞ്ഞില്ല.
ഞരമ്പ് മുറിഞ്ഞോ? ചെറുതായിട്ട് മുറിഞ്ഞോ?
ഇതാ എന്നാ ചെയ്യാനാ, എന്താ ചെയ്യാൻ പോവാ?
ഒന്ന് അഴിച്ചു നോക്കട്ടെ. ഒരു ബ്ലഡ് ഉണ്ടോ, ഒത്തിരി മുറിവുണ്ടോ നോക്കട്ടെ. ഹോസ്പിറ്റൽ പോണോ?
പിന്നെ ഹോസ്പിറ്റലൊന്നും പോകണ്ട, വേറെ പണിയൊന്നുമില്ല. എനിക്കൊരു മിനിറ്റോടെ ഞാനിവിടെ ഒന്ന് ക്യാമറ വെക്കട്ടെ. ഡേ ഇൻ my life എടുത്തോണ്ടിരിക്കുകയായിരുന്നു വെച്ചാൽ രാവിലെ ഞാൻ. അപ്പൊ കുക്കുംബർ ഇങ്ങോട്ട് ഇങ്ങനെ പീൽ ചെയ്തതാ.
എന്താ പൊന്നോ, ഇത് ഇത്ര മുറിച്ച
ഇത്ര മുറിച്ചത് മനഃപൂർവ്വം മുറിച്ചതല്ലല്ലോ. അങ്ങനെ എടുക്കാതെ വേദനയില്ല എനിക്ക്.
ബ്ലഡ് ഉണ്ട്. ഹോസ്പിറ്റൽ പോണോ?
ആശുപത്രിയിലൊന്നും പോകണ്ട, ഞാൻ അപ്പുറത്തെ ചേച്ചിയെ കൊണ്ട്.
ബ്ലഡ് ബ്ലഡ് ഉണ്ടോ? എന്താ പൊന്നോ,
അയ്യോ എടുക്കണ്ട അച്ഛാ.
അത് മുറിവ് നോക്കട്ടെ. ആളെ പറ്റിക്കാൻ വേണ്ടി ഓരോ പരിപാടിയിലോട്ട് വന്നിട്ട് ആളെ പറ്റിക്കാൻ ഓരോ പരിപാടിയിലോട്ട് വന്നിട്ട് മനുഷ്യരെ പറ്റി. സാറേ, ഇത് പറ്റിച്ചായിരിക്കും. അമ്മ മുറിഞ്ഞു വന്നു. അമ്മ അമ്മ.
നല്ലല്ലായിരുന്നോ? വാ ഇങ്ങോട്ട് വാ. പ്രാങ്ക് ആയിരുന്നു,
ആ പ്രാങ്കായിരുന്നോ?
ഇഷ്ടപ്പെട്ടില്ല? കുറച്ചും കൂടെ ഒക്കെ എക്സ്പെർട്ട് ചെയ്യണ്ടായിരുന്നോ?
അതൊക്കെ മതി. ചെറിയ മുറിവിന് അത്രയൊക്കെ മതി.
ഇത്രയും ബ്ലഡ് കണ്ടിട്ട് ചെറിയ മുറിവായിട്ടാ തോന്നിയേ? ഞാൻ ഓർത്തു അയ്യോ എന്റെ മോളെ നിനക്ക് എന്താ പറ്റിയെന്ന് ചോദിച്ചു നെഞ്ചിട്ടടിച്ചില്ല.
കളറ് അത് നമ്മളെ കിട്ടത്തില്ല.
വാ ഇങ്ങോട്ട്,
ഇത് ഊരുന്നത് കാണത്തില്ലേ?
ഇങ്ങോട്ട് വാ. എവിടെ പിന്നെ ചന്തം കാണാനായിരിക്കും. ഇങ്ങോട്ട് വാടാ.
എന്താ
ഞാൻ ഉദ്ദേശിച്ച അത്ര അങ്ങോട്ട് പഞ്ച് കിട്ടിയില്ല ഗൈസ്. ക്യാമറ ഇവിടാണ്. ഞാൻ ഉദ്ദേശിച്ച അത്രയും പഞ്ച് കിട്ടിയില്ല ഗൈസ്.
മുഖം കാണത്തില്ലല്ലോ.
ഞാൻ ഓർത്ത് ഇയാൾ ഏതാണ്ട് എന്നെ കണ്ട് മല മറിക്കും എന്നൊക്കെ വിചാരിച്ചു.
ഓ അതിനൊന്ന് മുറിവല്ലേ?
എങ്ങനെ ഉണ്ടായിരുന്നു? ഇങ്ങോട്ട് നോക്ക്.
മുറിവ് നമ്മൾ ഒത്തിരി ഒരുപാട് എക്സ്പ്രഷൻ ഇടേണ്ട കാര്യം. മുറിവ് ഒരു മനുഷ്യരല്ലേ? അടുക്കളയിൽ
ഞാൻ പറഞ്ഞു എനിക്ക് എപ്പോഴും മുറിവും പൊള്ളലും ഉള്ള ആളായിട്ട് നീ വലിയ കാര്യമായിട്ട് എടുക്കത്തില്ലെന്ന് ഞാൻ പറഞ്ഞു.
അടുക്കളയിൽ നമ്മൾ പെരുമാറുമ്പോൾ കൈ മുറിയും, കൈ പൊള്ളും, അത് സ്വാഭാവികം, സ്വാഭാവികം. അതിനകത്ത് ഒത്തിരി ഒരുപാട് എക്സ്പ്രഷൻ ഇടുന്ന കാര്യമില്ല.
എന്നാലും
എന്നാലും ഒരു എന്നാലും ഇല്ല, അടിപൊളി. ഒന്നും വരാനും ദൈവത്തെ പോവാ. അതിന് സത്തം കൂടെ വൈറ്റ് കളർ വന്നിട്ടുണ്ട് അല്ല, റെഡ് കളർ വന്നു.
സോറി. അപ്പൊ എന്തൊക്കെയാ
അപ്പൊ ശരി എന്നാ, അപ്പൊ എല്ലാവരും എൻജോയ് ചെയ്യും, അടിച്ചു പൊളിക്കും.
അടിച്ചു ഗൈസ്.